ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്തമനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിലെ കഴിഞ്ഞ 22 ദിവസങ്ങളായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ ഓരോരോ നാമങ്ങളായി 108 പ്രാവശ്യം വെച്ച് ജപിക്കുകയാണ്. ഈ ജപം കേൾക്കുന്ന എല്ലാ ഭക്തമനസ്സുകളുടെയും എല്ലാവിധ ആഗ്രഹങ്ങളും പൂർത്തി ചെയ്യുന്നതാണ്. അവരുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഇതെല്ലാം മാറി സന്തുഷ്ടമായിട്ടുള്ളൊരു ജീവിതം, സന്തതി പരമ്പരകൾക്ക് ഐശ്വര്യം, സുഖമായ ഒരു ജീവിതം, ഇതെല്ലാം അമ്മ പ്രദാനം ചെയ്യുന്നതാണ്. നമുക്ക് ഇന്ന് ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും കുറവുകൾ ഒക്കെ വരുന്നുണ്ടെങ്കിൽ അതിന് കാരണം നമ്മളുടെ ഏതെങ്കിലുമൊക്കെ ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത ഏതെങ്കിലും ഒക്കെ കർമ്മങ്ങളുടെ ഫലമായിട്ടാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം, ഒരു പ്രായശ്ചിത്തമാണ് ഭഗവതിയുടെ നാമജപം കേൾക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ നാമം ജപിക്കാൻ കഴിയുന്ന ആൾക്കാർക്ക് ജപിക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്കതിനുള്ള സമയമില്ല എങ്കിൽ തീർച്ചയായും ഒരു ബുദ്ധിമുട്ടും വിചാരിക്കേണ്ട, അമ്മയുടെ തിരുനാമം ഏതെങ്കിലും ഒരു സമയം കേൾക്കുക. ആ കേൾക്കുന്ന അത്രയും സമയം അമ്മയെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. ഈ കേൾക്കുന്ന അത്രയും സമയം എന്ന് പറഞ്ഞത് അതിനുശേഷവും അമ്മയെ നമ്മുടെ ഹൃദയത്തിൽ കൊണ്ട് നടക്കണം. അപ്പോൾ ഈ കേൾക്കുന്ന അത്രയും സമയം നമുക്ക് കൃത്യമായിട്ട് അമ്മയുടെ രൂപം നമുക്ക് കാണാൻ സാധിക്കും, അല്ലേ? നമ്മുടെ മൊബൈലിൽ തന്നെ അമ്മയുടെ രൂപം നമ്മൾ ആ ചിത്രങ്ങളുണ്ട്. അപ്പോൾ ആ രൂപം മനസ്സിലൊന്ന് ഹൃദയത്തിലൊന്ന് ഉറപ്പിക്കുക. അപ്പോൾ അങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ അങ്ങനെ ഉറപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും അമ്മയുടെ ആ തിരുരൂപം, അമ്മയുടെ ആ സുന്ദരമായിട്ടുള്ള ആ ഒരു രൂപം, ലോകമാതാവായിട്ടുള്ള ആ അമ്മയുടെ മഹാലക്ഷ്മി ദേവിയുടെ ആ കമനീയമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള, അത്ര സുന്ദരിയായിട്ടാണ് അമ്മയിരിക്കുന്നത്, അല്ലേ? അത്ര ആ സുന്ദരമായിട്ടുള്ള ആ രൂപം നമ്മുടെ ഹൃദയത്തിൽ പതിയും. അപ്പൊ ആ ഭഗവാന്റെ രൂപം അല്ലെങ്കിൽ ഭഗവതി അമ്മയുടെ ആ രൂപം നമ്മുടെ ഉള്ളിൽ പതിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഹൃദയത്തിൽ മറ്റ് ഒരു വസ്തുവിനും പിന്നെ സ്ഥാനമുണ്ടാവില്ല. പക്ഷേ ആ ഭഗവതി ഉള്ളിൽ പതിയാനാണ് പാട്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു പരിശ്രമവും കൂടിയാണ് നമ്മൾ ഈ 108 ദിവസങ്ങളെന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഖ്യയാണ്. സംഖ്യാശാസ്ത്രത്തിൽ 108-ന് വളരെ വലിയ ഒരു പ്രാധാന്യമുണ്ട്.
അതുകൊണ്ടാണ് 108 അഷ്ടോത്തരങ്ങൾ വരുന്നത്. അഷ്ടോത്തരങ്ങളായിട്ട് വരുന്ന 108 നാമങ്ങളാണ്. നമ്മൾ ചെയ്യുന്നത് ഓരോ നാമവും 108 പ്രാവശ്യം വെച്ച് ജപിക്കുകയാണ്. 11,000 ചെല്ലുവാനധികം നാമങ്ങൾ നമ്മൾ കേൾക്കും ഈ 108 ദിവസം കൊണ്ട്, നാം അറിഞ്ഞോ അറിയാതെയോ. നമ്മുടെ അമ്മയുടെ ഒരു തിരുനാമം കേൾക്കുമ്പോൾ തന്നെ അനവധി പാപങ്ങൾ അഗ്നിയിൽ സ്ഫുരണങ്ങൾ എന്ന പോലെ ഇല്ലാതെയായി പോകുന്നു. അതായത് ഒരു പഞ്ഞിക്കെട്ടിലേക്ക് ഒരല്പം തീയുടെ ഒരു കനൽ വന്ന് വീണാൽ മതി, ആ പഞ്ഞി മുഴുവൻ കത്തിപ്പോവും. അതുപോലെ തന്നെ നമ്മുടെ പാപങ്ങളാകുന്ന ആ കൂട്ടം നമ്മളെ ആ ദേവിയുടെ തിരുനാമജപം കേൾക്കുമ്പോൾ തീർച്ചയായും ആ പാപങ്ങളെല്ലാം ഇല്ലാതെയായി നമ്മുടെ ജീവിതത്തിൽ സൗഖ്യവും സമാധാനവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും എല്ലാം അമ്മ നമുക്ക് പ്രദാനം ചെയ്യും. നമ്മുടെ സന്തതി പരമ്പരകൾക്ക് എല്ലാവിധ ഐശ്വര്യവും ഗുണവും എല്ലാം അമ്മ ആ ഒരു നിറവാണ്. ധനധാന്യം എല്ലാം അമ്മ എല്ലാ ഭക്ത മനസ്സുകൾക്കും കൊടുക്കും. അത്ര കരുണാമയിയാണ് അമ്മ. പക്ഷേ ഈ ഒരു സത്യം, അത് യോഗം, ഭാഗ്യം, അമ്മയുടെ തിരുനാമം കേൾക്കാനുള്ള യോഗം കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ എത്രയെത്രയോ ജന്മങ്ങൾ ചെയ്ത പുണ്യത്തിൻ്റെ ഫലമായിട്ടാണ് അമ്മയുടെ തിരുനാമം ഇങ്ങനെ അടുപ്പിച്ച് 108 ദിവസവും കേൾക്കാനുള്ള ഒരു ഭാഗ്യം അമ്മ നമുക്ക് നൽകുന്നത്. മാത്രമല്ല, ആ കേട്ട ഉടൻ തന്നെ എത്രയോ ഭക്തന്മാര്, എത്രയോ ഭക്തമാരായിട്ടുള്ള അമ്മമാര്, സഹോദരിമാര്, എത്ര പേരാണ് ഉടൻ തന്നെ അമ്മയുടെ ആ തിരുനാമം എഴുതി നമ്മുടെ കമൻ്റായിട്ടിടുന്നത്. ആ ഒന്ന് എഴുതിയിടാനുള്ള ആ ഒരു ഭാഗ്യം, അതിനുള്ള ഒരു അനുവാദം അത് അമ്മ നൽകിയാൽ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. കൈയൊന്ന് അനക്കാൻ പറ്റാത്ത എത്രയോ മനുഷ്യരുണ്ട്, അവർക്ക് സാധിക്കുന്നില്ല, അവർക്ക് ആഗ്രഹമുണ്ട് അല്ലേ? അപ്പൊ ആ ഒരു ഒന്ന് ടൈപ്പ് ചെയ്ത് അമ്മയുടെ തിരുനാമം ഒന്ന് ആ ഒരു കമന്റ് ബോക്സിൽ ഇടണമെങ്കിൽ അതിനും അമ്മയുടെ ഒരു അനുഗ്രഹം വേണം, അമ്മയുടെ ഒരു അനുവാദം വേണം. അമ്മ നമ്മളെ അനുഗ്രഹിക്കണം, എങ്കിലേ നമുക്ക് അമ്മയെ സ്തുതിക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ അതൊക്കെ എന്താ പറയുക, ഇത്രയും ഭക്തന്മാര്, ഭക്തമാരായിട്ടുള്ള അമ്മമാര്, ഭക്തജനങ്ങള് അമ്മയെ എത്ര സ്നേഹിക്കുന്നു, അമ്മയുടെ തിരുനാമം കേൾക്കാൻ എത്ര ആഗ്രഹിക്കുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പം നമ്മുടെ ജപത്തിലേക്ക് കടക്കാം. എല്ലാവരും ഭക്തിയോടുകൂടി അമ്മയുടെ ആ ഒരു തിരുരൂപം മനസ്സിൽ കണ്ടുകൊണ്ട് നമുക്ക് ജപത്തിലേക്ക് കടക്കാം. ആദ്യം ഭഗവാന്റെയും അമ്മയുടെയും തിരുനാമം ഒരുമിച്ച് 5 പ്രാവശ്യം ജപിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം.
ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഇന്നത്തെ ഈ ജപം എല്ലാ നാളുകാർക്കും, എല്ലാ നാളുകൾക്കും സുന്ദരമായിട്ടുള്ള അനുഭവങ്ങൾ നൽകുന്നതാണ്. അതുകൊണ്ട് എല്ലാ നാളുകളിൽപ്പെട്ടവരും തീർച്ചയായും അമ്മയുടെ ഈ തിരുനാമ ജപം കേൾക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു നാമമാണ് ഇന്ന് അമ്മയുടെ നാമം എന്ന് പറയുന്നത്. ഓം ദീപ്തായേ നമ എന്നുള്ള തിരുനാമമാണ് ഇന്ന് ജപിക്കുന്നത്. ജപം ആരംഭിക്കാം. ഓം ദീപ്തായേ നമഃ. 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 ഓം ദീപ്തായേ നമഃ.
ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ.
ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. എല്ലാ ഭക്തമനസ്സുകൾക്കും, അമ്മയെ സ്നേഹിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്തേ.